കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ചാവക്കാട് പുത്തൻകടപ്പുറത്താണുള്ളത്. ഇവിടെ മീൻപിടുത്തക്കാർ പോയിട്ട് ഫ്രഷായിട്ട് മീൻ പിടിച്ചുകൊണ്ടിരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം.
തീർച്ചയായിട്ടും.
അടിപൊളി. ഇതെന്താ മത്തിയോ?
മത്തി മത്തി മത്തി.
മത്തി മത്തി. ഓക്കെ.
വലിയ മത്തി, അയില, ചാള.
അയലുണ്ടോ?
ആ, അതിനുണ്ട് ആ കള്ളിയില.
ഓക്കെ, നോക്കാം.
ഓക്കെ.
ഞണ്ടുണ്ടല്ലേ?
രണ്ടുമുണ്ട്.
ഓക്കെ.
കടല് കൂടിണ് കരയും പോവിണ് മത്സ്യത്തൊഴിലാളി കരയണ്.
ഗ്രീൻ വീട് പാലക്കാട്
ഓ,
ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. ചാവക്കാട് പുത്തൻകടപ്പുറത്തെ പ്രഭാതത്തിലൊരു കാഴ്ചയാണ്. രാവിലെ അവിടെ ചെന്നപ്പോൾ ചെറിയ വഞ്ചിയിൽ മീൻ പിടിക്കാൻ പോകുന്നൊരു ടീമിനെ കിട്ടി. അവരെ കാര്യങ്ങൾ അന്വേഷിച്ചു, അവരെ കുറിച്ച് നേരം കേട്ടു, അവരെ അവിടെ കുറച്ചു നേരം സമയം ചെലവഴിച്ചു. ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഏട്ടൻ്റെ പേരെന്താ?
എന്റെ പേര് ഇസ്ഹാക്ക്.
ഏട്ടൻ്റെ പേരാ?
ഒളിവർ.
ഒലിവർ. ചേട്ടൻ്റെ പേര്?
അയ്യോ,
അയ്യൂബ്. ഓക്കെ.
ബാലു.
ഞങ്ങക്ക് വലിയ ഗുണമുണ്ടോ അങ്ങനെ ഇതാക്കിക്കൊണ്ട്?
ബാലു.
രാഹുൽ.
നിങ്ങളെയൊക്കെ നാട്ടുകാരും ആൾക്കാരൊക്കെ കാണും.
അങ്ങനെയല്ലേ?
ആ കേട്ടെ.
ആ, എന്നാ അവരെ കണ്ടോട്ടെ.
അപ്പോൾ അവർക്ക് ഈ ഫ്രഷായിട്ട് മീൻ വരുന്നത് എവിടെ നിന്നൊക്കെ അറിയാലോ. ചാവക്കാട് കടപ്പുറത്ത് ഇങ്ങനെ ഫ്രഷായിട്ട് മീനുണ്ട്.
പുത്തങ്കടപ്പുറട്ടാ.
ആ, ചാവക്കാട് പുത്തൻ കടപ്പുറം ശരിയാണ്. അപ്പോൾ ഗൈസ്, വലയിൽ മീൻ കുടുങ്ങി കിടക്കാൻ നമുക്ക് കാണാം.
ഓക്കെ, പോയി.
അപ്പോൾ അത് പിന്നെ വലയിൽ നിന്ന് ഇങ്ങനെ വേർപെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രഷാണ്.
ഞങ്ങളിതാ വേർപെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രഷാണ്. ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷാഹുൽ.
ഷൗലമീദ്
ഷാഹുൽ. ഷാഹുൽ ഹമീദ്.
ഇത്
റാണി
ബാലു.
ബാലു എന്ന ബാദിഷ.
ബാലു എന്ന ബാദുഷ.
അവരൊക്കെ എടുക്കണ. ആകെ രണ്ടാളുള്ളൂ മഞ്ചുമ്മല്, രണ്ടാളുള്ളൂ ഈ മഞ്ചുമ്മല്.
ഏ ആ ഹാ ആ ആ
അവരൊക്കെ വെറുതെയാണ് വന്നിട്ട്.
നമ്മൾ പോണവരല്ല, ഇവരൊക്കെ പോണവരാ.
ഞങ്ങളൊക്കെ മീൻ മേടിക്കാൻ,
ആ ഹാ
നമ്മളൊന്നും പോണവരല്ല, നമ്മള് ഇവനെ
അവര് മീൻ മേടിക്കാൻ വേണ്ടി വന്നുള്ളവരാ.
ഓക്കെ.
മീൻ.
ആ
എന്നാ സാവുക്കാനെ കൂടുതൽ എടുക്കരുത്.
ആ അതെ അതെ, മീൻ പിടിക്കാൻ വന്നതെല്ലാം കണ്ടാൽ ഹെൽമെറ്റൊക്കെ ഉണ്ട്.
അവിടെ 100 100. ആ ഹെൽമെറ്റ് വെച്ചിട്ടാണ് കടലിൽ
എന്തായാലും ഹെൽമെറ്റ് വെച്ച് കടയിൽ പോവില്ലല്ലോ, കടലിൽ പോവില്ലല്ലോ. അപ്പോൾ കേസ്, അപ്പോൾ ഇതാണ് മത്തി.
അയാളെടുത്തോ? അയാള് കുറെ കേക്കോളം കുറെ ആൾക്കാരെ
മത്തി കുടുങ്ങി കിടക്കുകയാണ്. ഓ, ഇവരുടെ ചെറിയ വഞ്ചി ഇപ്പുറത്തുണ്ട്. ചെറിയ വഞ്ചിയിൽ നിറയെ മീനുണ്ട്. ഹായ് ബോസേ, എന്താ പേര്?
സർജാസ്.
ആ, സർജാസ്.
സർജാസ്.
ഓക്കെ, ഏട്ടൻ്റെ പേരെന്താ?
ഗഫൂർക്ക ദോസ്ത്.
ഗഫൂർ കാ ദോസ്ത്.
ആ, Thiruvathra Puthankadappuram.
ഓ, thank you. ആ
തിരുവത്ര പുത്തൻകടപ്പുറം.
ആ തിരുവത്ര
പണിയില്ലാണ്ടാകുമ്പോ ഒരു പണിക്ക് പോയതാണ്. കുറഞ്ഞ മീൻ കിട്ടി.
പറഞ്ഞ മീൻ കിട്ടിയല്ലേ?
ആ, വലിയ മത്തി.
ഓക്കെ. ആ ഓക്കെ
കളിയിൽ എല്ലാ കൊട്ടയിൽ കിട്ടോ?
അല്ലല്ല,
ഞാൻ മീൻ എങ്ങനെയാണ് വിൽക്കണത്? കിലോനെ
140.
ഓക്കെ കേസ്, ഇപ്പോൾ മീൻ ബക്കറ്റിൽ നിന്ന് വഞ്ചിയിലേക്ക് ചൊരിഞ്ഞിരിക്കുകയാണ്.
കിണങ്ങ തൂക്കിയിട്ടുണ്ട് തന്നോ?
പിന്നെ കൊട്ടയിൽ കുറേ മീനുണ്ട്.
150 ഉറുപ്പിക തൂക്കൂലേ?
എന്തിനിത് 100 റുപ്യക്കാക്ക് തൂക്കിട്ടുണ്ടോ?
പനി വലിയ ആളാണ്.
അങ്ങനെ ഒരു കൂട്ടക്കാക്കി, എന്നിട്ട് ഒരു കൂട്ടക്കാക്കി
ഇതിൽ എൻജിൻ ഘടിപ്പിച്ച ബോട്ടാണ്. സുസുക്കി എൻജിൻ അല്ലേ? സാധാരണ പറയാറ് യമഹ എൻജിൻ എന്നാ പറയാ. ഇതവിടെ സുസുക്കി എൻജിനാണ്.
രണ്ടുണ്ട്.
രണ്ടും ഉണ്ടല്ലേ? Okay okay. പേപ്പറിലൊക്കെ വാർത്ത വരുന്നതേ യമഹ എൻജിൻ ഘടിപ്പിച്ച ബോട്ട് കൊണ്ട് പോയി എന്നൊക്കെ പറയണം.
160 ഉറുപ്പില്ലേ?
കേൾക്കാം.
ചെമ്മീനിട്ട് ചേട്ടാ.
ചെമ്മീനുണ്ടല്ലേ? ഇപ്പോൾ വരാം വരാം.
ആ.
ഇതവരുടെ വലയാണ്. വല കടലിൽ വിരിച്ചിടും. എന്നിട്ട് വലയിൽ മീൻ കുടുങ്ങുക ചെയ്യുക.
കേക്കോട്ടോളല്ലേ? ഇവിടെ കേക്കോട്ടോളല്ലേ? ഗ്ലാസ് ഒന്ന് അവിടുന്ന് മേടിച്ചോ.
എന്താ ഗ്ലാസാ?
ഗ്ലാസ് അവിടുന്ന് മേടിച്ചോ. അവനെ മീനെ കണ്ടു പോകും.
ആളെ വെച്ചൊന്നും പറക്കണ്ട.
അത് കഴിഞ്ഞിട്ട് ഓരോ കിലോ കൊടുത്തോ. കവർ തരാം, കവർ തരാം.
ചേട്ടാ, ആ വഞ്ചി എടുത്തില്ലേ? ആ വഞ്ചി
ആ വഞ്ചി എടുത്തു, വഞ്ചി എടുത്തു.
ആ വഞ്ചിയൊക്കെ
ഏതാ
ഫോട്ടോ എടുത്താ.
അതിൻ്റെ
ഫിഷ് ലാൻഡ്.
ഏതാ? കുറേ കാലം മുമ്പ് നേരെ നിന്നിരുന്നു. ഇവ പ്രളയം വന്നപ്പോൾ പോയതാണ്.
ചൂണ്ടലിട്ടിരുന്ന സ്ഥലമാണ്.
Fish land.
Fish land. ആ ഓക്കെ.
അത്
ഇപ്പം വിൽപ്പനയ്ക്കുള്ള മീൻ കോട്ടയിലേക്ക് മാറ്റുകയാണ്.
അവിടെ ഇങ്ങോട്ട് വരാൻ പറയും. ഫ്രഷ് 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 മീന്, ഫ്രഷ് മീന് ആവശ്യമുള്ളവര് ഈ തങ്ങടപ്പുറം ബീച്ചിലേക്ക് വന്നാൽ മതി പറയാം.
അതൊക്കെ ഇപ്പോൾ ചാനലിൽ വരും കേട്ടോ. ആഹാ ആ ഓക്കെ.
അപ്പൊ പിന്നെ കിട്ടും പറയാം. ഫ്രഷ് ഫ്രഷ് അല്ലേ? ഫ്രഷ് മീൻ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ കടപ്പുറം ബീച്ചിൽ വരിക.
അതെ.
രാവിലെ 8 മണി മുതൽ 6 മണി വരെ.
ആ ഞാൻ രാവിലെ 7 മണിക്ക് വന്നപ്പോൾ നിറയെ ചെറിയ ആൾക്കാരുണ്ടായിരുന്നു ചൂണ്ടൊക്കെ ആയിട്ട്.
കുറച്ച് ബക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിക്കണം ചളയിൽ.
ചൂണ്ടല്ല, ഇത് മീൻ.
ഇത് കുറച്ച് മാന്തൽ കിടക്കണം, മാന്തൽ, ചെമ്മീൻ,
ചെമ്മീനെ ചേച്ചിക്ക് ഒരു അര കിലോ കിട്ടുക അത്രയും ഭാഗ്യം.
ഓക്കെ. അവിടെ അയിലയുണ്ട്, അയില.
ഞണ്ട്.
ആ ഞണ്ടുണ്ട്, ഞണ്ട് ഞണ്ട്.
പണേ ആ ഞണ്ട് ഈ ഒരു കവറിലിട്ടാ എന്നാ അതിന്റെ കാര്യങ്ങളുണ്ടോ?
ആ അതെ, വെള്ളം മാത്രമേ പോളൂ. പക്ഷെ അതിന്റെ മാംസം ഉണ്ടാവും.
സുഖം പോർത്തില്ല കടലിലും.
ഇതിപ്പോൾ ചേട്ടൻ ഞണ്ട് വാങ്ങിച്ചിട്ട് പോകാല്ലേ?
ഇത് നമ്മള് കണ്ട നല്ല അടിപൊളി ഞണ്ട്.
ആ ഓക്കെ ഓക്കെ, സൂപ്പർ ഞണ്ടാണ്.
രാജാവ് അതൊരു മൊബൈലും കൊടുക്കാറ് ഇവിടെ കാണണം.
ഓക്കെ.
ഒരു കൊട്ടക്ക് 3000 1500 ഉറുപ്പ ഉണ്ടാവും
മീനെന്തേ?
ഇതോ ഈ ഒരു കൊട്ടയ്ക്ക് 3500 രൂപയാണ്.
റേറ്റ്. ആ.
അത് ശരി.
നേരത്തെ ഒരു 3 വട്ടം ഉണ്ടായിരുന്നു.
അതല്ലേ?
അത് ഞങ്ങൾ 10 റുപ്യ
ആരെ?
രണ്ടാമത് പോയിട്ട്
ഭയങ്കര വില കുറവ് കൊട്ടക്കാർ പോകുമ്പോൾ കൂട്ടെടുത്താണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും തരണം.
അല്ല, ഇതേ ആൾക്കാർ ഇവിടെ നിന്ന് വാങ്ങിക്കാതെ നിങ്ങൾ ലേലത്തിന് കൊടുക്കുക.
ഞങ്ങൾ കൈക്കുറവ് കൊണ്ട് വയ്ക്കുന്നതിന് കൊട്ടക്കാർ വന്നാൽ ഞങ്ങൾ ഇവിടെ കൊടുക്കും.
അപ്പുറത്തുണ്ടല്ലേ
ആ ആ ആ
ഇത് നമ്മള് പെട്ടെന്ന് അറിയണമെങ്കിൽ മൊത്തത്തില്
എനിക്ക് ഈ രണ്ടാളും മഞ്ചിനോട് ഭയങ്കര പ്രേമാണ്.
ഏതാ
കടലിൽ ഈ രണ്ടാളും മഞ്ചി ഇല്ലാണ്ട് എനിക്കൊരു ജീവിതമല്ല.
രണ്ടാള് മഞ്ചി.
ആ, ഇതാണ് LTT എന്ന്
ആ
രണ്ടുപേര് പോണേ, രണ്ടുപേര് പോണേ,
പറയും. വടക്കര് പറയും LTT.
LTT.
ആ,
രണ്ടുപേര് പോണേ.
ആ
അത് ഇയാളെ ഈ ഇസാക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ല, ഇയാളെ മൊത്തത്തില്
ആ
ഗോഡ്സില്ല കൊടസില്ല എന്നൊക്കെ വിളിക്കും.
കൊടശീല കൊടശീല എന്ന് പറഞ്ഞാല്
അത് ഓമന പേരായിട്ട് ശീലക്കണ്ടോ ശീലക്കണ്ടോ എന്ന് പറഞ്ഞ് പുന്നരിച്ച
കൊടശ്ശില വിളിക്കുന്നത്.
പിന്നെ ചിലവര്
ആ ആ
അതെല്ലാ പേരും അടിച്ചിട്ട് മക്കളും വിളിക്കലോ.
കുപ്പാശീല എന്നും വിളിക്കും. അത് ഡിലേറ്റ് ചെയ്താ
അല്ല, ഇതെന്താ കുഴപ്പമെന്തോ? ഇതൊക്കെ വരണ്ടേ?
അതൊക്കെ വരണോ? അതൊക്കെ നമ്മളെ പുച്ഛിക്കുന്നവരെ.
കിട്ടാനായി.
ഇതൊക്കെ യൂട്യൂബിൽ വരും കേട്ടോ, ലോകം മുഴുവൻ കാണും.
അതാണ്
പടച്ചോനെ, ഞാനൊന്ന് രണ്ടാളും മഞ്ചി ആരെങ്കിലും എടുത്തു തരണമെന്ന് ഭാഗ്യ. എല്ലാരും ചീത്ത പറയണല്ലേ നമ്മളെ വഞ്ചിമെന്ന്. അതേ വഞ്ചിമേലെ എല്ലാരും ചീത്ത പറയണം.
ആ
ഒറ്റക്കാകുമ്പോ ഒരാളും ചീത്ത പറയല്ലോ.
ഇല്ലല്ല. ആ ആ
നമ്മ അങ്ങോട്ട് പിടിക്കണം അങ്ങോട്ട് പിടിക്കണം മക്കളെ.
കൂടുതലുള്ള വഞ്ചിയിൽ ആൾക്കാർ ചീത്ത അറിയും, രണ്ടാളുള്ള വഞ്ചിയിൽ ആരും ചീത്ത അറിയില്ല.
ആ ആ ഇതാ
ആ
ആകെ ഒരാളല്ലേ ചീത്ത, ആരും കേൾക്കൂല.
അത് ശരിയാണ്, വേറെ ആൾ കേൾക്കൂല. അടിപൊളി.
ആരും കേൾക്കില്ല.
Green video.
കടല് കൂടിണ് കരയും പോവിണ് മത്സ്യത്തൊഴിലാളി കരയണ്.
ഗ്രീൻ വീഡിയോ പാലക്കാട് ഗ്രീൻ വീഡിയോ.
ഓ എന്തിന്റെ കായുണ്ടോ? എന്തിന്റെ കായുണ്ടോ?
അപ്പോൾ ഗൈസ്, ചാവക്കാട് പുത്തൻകടപ്പുറത്ത് കടത്തീരത്തേക്ക് പോണ റോഡിനടുത്ത് അവർ ഇത് വിൽക്കണ കൂടി ഉണ്ട് കേട്ടോ.
യെസ് യെസ്.
നേരത്തെ നമ്മൾ കണ്ടത് അവിടെ പിടിക്കണാണ്, അപ്പോൾ അവർ വിൽക്കണ കൂടി ഉണ്ട്.
മൊബൈലിൽ കണ്ടോട്ടോ. ഇനി മതിയല്ലേ?
അതെയോ?
ആ, കുറേശ്ശൊക്കെ ആക്ക്. ഞമ്മ നടക്കണം. ഇല്ല പോ.
എന്ത് ചാനലിൽ വരുന്നത്?
ഞാൻ പാലക്കാടൻ ഗ്രീൻ വീഡിയോ അടിച്ചോളൂ, ഉണ്ട് നോക്ക്.
ആ, ഇല്ല കാര്യം കൊറേ എടുത്ത് അവിടുന്ന് എടുത്ത്
നിങ്ങളെ മറ്റേ തൊട്ടാത്തൂട്ട നിങ്ങളെ ആ സ്റ്റാളുണ്ടോ?
ഏതാ? അല്ല, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്. പിന്നെ പക്ഷി പരീക്ഷ നിരീക്ഷണം ചെയ്തിട്ടില്ല.
എപ്പോഴും ഇവിടെ ഡെയിലി പോലെ
പാലക്കാടൻ ഗ്രീൻ
വീഡിയോ.
പഷ്ണി കടപ്പ് മുത്തപ്പന്റെ ഇരിക്കുന്ന സ്ഥലമാണിത്.
ഗ്രീൻ വീഡിയോ അല്ലേ?
ഹലോ.
ആ.
അല്ല, ചെയ്തു വന്നില്ലേ? ആ, വരും വരും, അവൻ വരും, ഞാൻ വിളിച്ചതാണ്.
ഓ, രണ്ട് നമ്പറിനാണ് പോയത്. അയ്യായി.
ഞാൻ നാളെ നിന്റെ ഇതിന് പോകണ്ടട്ടാ. കാണുമ്പോ കിട്ടൂല, കാണുമ്പോ വാങ്ങാന്ന് പറഞ്ഞ മാതിരിയുള്ള മീനാണ്.
എങ്ങനെ
അതോ
തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ വാങ്ങാന്ന് പറഞ്ഞ മീൻ.
തോന്നുമ്പോൾ കിട്ടൂല, കാണുമ്പോൾ വാങ്ങാം അല്ലേ?
ആ.
ഓ,
നമുക്കൊന്നും മെല്ലെ അങ്ങനെ നടക്കാം യുവ. ആ, അതാണ് തെക്കോട്ട് പോവാ.
അപ്പം എന്താ നടന്നു വെക്കാൻ പോവാ?
ആ, ഇവിടെ ഒക്കെ മേടിച്ചോരാണ് കൂടുതൽ
അല്ല,
ആ
പടച്ചോനെ.
ഫസ്റ്റ് ഹെഡിങ്ങിൽ കൊടുക്കണ എന്താന്നറിയോ?
ആ
തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ വാങ്ങാന്ന് അറിയാം.
ആ,
ആ അത് ശരി. ഫസ്റ്റ് ഹെഡ് ഇതിപ്പോൾ അങ്ങനെ ഇതാ പറയുക, ടൈറ്റിൽ കൊടുക്കേണ്ടത് തോന്നുമ്പോൾ കിട്ടൂല, എന്താണ് കിട്ടുമ്പോൾ വാങ്ങാം അല്ലേ?
കാണുമ്പോ വാങ്ങാം.
ആ, തോന്നുമ്പോൾ കിട്ടൂല, കാണുമ്പോൾ വാങ്ങാം.
ആ,
അതാണ് ഫ്രഷ് മീൻ.
എന്താ തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ വാങ്ങാം.
എടുക്കട്ടെ, ഇനി എടുക്കുമ്പോ എടുക്കല്ലേ?
ഒമ്പത്.
ആ, ഇവിടെ ഇവിടെ ഇവിടെ.
ഹായ്, ഇതാ നമുക്ക് വല്ല രസം ഉണ്ടാവില്ല.
ആ
ആടഞ്ഞോളൂ.
ശരി കേട്ടോ.
ആ ശരി, ഓക്കെ, ടാറ്റ.